നമസ്തേ. വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശ്രീരുദ്രത്തിലെ എട്ടാമത്തെ മന്ത്രമാണ് പഠിക്കാൻ പോകുന്നത്. ശ്രദ്ധിക്കുക, പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഇത് എന്ത് ചെയ്യണം, പിന്നെ കമൻ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം. നമുക്ക് തുടങ്ങാം. ഋഷി പ്രജാപതി ആണ്. നൃജുദാർഷ അനുഷ്ടുപ്പാണ് ഛന്ദസ്. നൃജുദാർഷ അനുഷ്ടുപ് ഛന്ദസ്. രുദ്രഹ ദേവത, ഗാന്ധാരാസ്വര. ഗാന്ധാര സ്വര എഴുതി കാണിക്കുന്നുണ്ട്. നേരെ മന്ത്രത്തിലേക്ക് കടക്കാം. ഓം നമോസ്തു നീലഗ്രീവായ സഹസ്രാക്ഷായ മീഢുഷേ അധോ യേസ്യ സത്വാനോഹം തേഭ്യോ കരം നമ. ഓം നമോസ്തു നീലഗ്രീവായ സഹസ്രാക്ഷായ മീഢുഷേ അധോ യേസ്യ സത്വാനോഹം തേഭ്യോ കരം നമ. ഓം നമോസ്തു നീലഗ്രീവായ സഹസ്രാക്ഷായ മീഢുഷേ അഥോ യേസ്യ സത്വാനോഹം തേഭ്യോ കരം നമ. ഈ യജുർവേദത്തിലെ 16-ാം അധ്യായത്തിലെ 8-ാം മന്ത്രത്തിലെ അർത്ഥം നോക്കാം. നീലഗ്രീവായ, ആദ്യ ശബ്ദം നീലഗ്രീവായ. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു, ഇന്നലെ അതാണ് പറഞ്ഞത്. നീലഗ്രീവായ, നീലാകാശമാകുന്ന ശുദ്ധമായ കണ്ഠത്തോടുകൂടിയ നീലഗ്രീവൻ. ആ കണ്ഠത്തിലൂടെയാണ് വേദമാകുന്ന ശബ്ദം പുറത്തേക്ക് വരുന്നത്. സഹസ്രാക്ഷായ, അനന്തമായ അനേകം കണ്ണുകളോടുകൂടിയ, അനന്തമായ ചക്ഷുക്കളോടുകൂടിയ എന്ന് പറഞ്ഞാൽ അനന്തമായ ധാരാളം ആയിട്ടുള്ള കണ്ണുകളോടുകൂടിയ മീഢുഷേ, സുഖത്തെ വർഷിക്കുന്ന രുദ്രദേവന്, മീഢുഷേ സുഖത്തെ വർഷിക്കുന്ന രുദ്രദേവന് നമഃ അസ്തു, നമഃ അസ്തു, നമഃ അസ്തു, നമസ്കാരം എന്നർത്ഥം. നമസ്കാരം. അഥ ഉ, അഥ ഉ കൂടാതെ ഇനി, അഥ ഉ കൂടാതെ ഇനി, ഏ ഏ ആരെല്ലാമാണോ, ഏ ആരെല്ലാമാണോ, അസ്യ അസ്യ ഈ ഈശ്വരൻ്റെ, ഈ പ്രഭുവിൻ്റെ, ഈ നീലകണ്ഠൻ്റെ സത്വാനഹ സത്വാനഹ വിശിഷ്ട ഗുണങ്ങളെ, വിശിഷ്ട ഗുണങ്ങളെ, സത്വാനഹ വിശിഷ്ട ഗുണങ്ങളെ പ്രകടിപ്പിക്കുന്ന സാത്വികരായ പുരുഷന്മാരായുള്ളത്, വിശിഷ്ട ഗുണങ്ങളെ പ്രകടിപ്പിക്കുന്ന സാത്വികരായ പുരുഷന്മാരായുള്ളത്, വിശിഷ്ട ഗുണങ്ങളെ പ്രകടിപ്പിക്കുന്ന സാത്വികരായ പുരുഷന്മാരായിട്ടുള്ളത് തേഭ്യഃ അവർക്കും, അവർക്കും, തേഭ്യഃ അവർക്കും, അഹം ഞാൻ, അഹം ഞാൻ, നമഃ അകരം, നമഃ അകരം നമസ്കാരം അർപ്പിക്കുന്നു. നമഃ അകരം നമസ്കാരം അർപ്പിക്കുന്നു. എന്താണ് ഈ മന്ത്രത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്? സർവവ്യാപകനായ ഈശ്വരന് ആകാശം കണ്ഠത്തിന്, കഴുത്തിന് സമാനമാണ്. നീലകണ്ഠ സങ്കല്പത്തെക്കുറിച്ച് കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞത് ഓർക്കുന്നുണ്ടാവുമല്ലോ, ഇന്നലെ നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞത്. അങ്ങനെയുള്ള രുദ്രൻ സഹസ്രാക്ഷൻ കൂടിയാണ്, 1000 കണ്ണുകളോടുകൂടിയവനാണ്. ഈശ്വരൻ സർവദ്രഷ്ടാവാണെന്ന് കാണിക്കാനാണ് ഈ സഹസ്രാക്ഷൻ എന്ന ആലങ്കാരികമായി വർണ്ണിച്ചത്. നമ്മൾ പറയാറുണ്ടല്ലോ, ഭഗവാൻ കാണാതെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, നമുക്ക് രണ്ട് കണ്ണുകളേ, നമുക്ക് പുറകിൽ കണ്ണില്ല. ഇപ്പോൾ പുറകിൽ കണ്ണില്ലാത്തത് കൊണ്ട് നമുക്ക് പുറകിലുള്ളത് കാണാൻ സാധിക്കില്ല. നമുക്ക് അനന്തമായ പല കാര്യങ്ങളെയും നമുക്ക് ദർശിക്കാൻ സാധിക്കില്ല, അല്ലേ? രണ്ട് കണ്ണുകൾ എന്നുള്ളത് നമ്മുടെ പരിമിതിയാണ്. ഈശ്വരൻ അങ്ങനെയല്ല, ഈശ്വരൻ സർവദ്രഷ്ടാവാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് സഹസ്രാക്ഷൻ എന്ന ആലങ്കാരികമായി വർണ്ണിച്ചിട്ടുണ്ട്. മാത്രമല്ല സുഖത്തെ വർഷിക്കുന്നവനും കൂടിയാണ്. ഇവിടെ രുദ്രന്റെ അഘോരവും സുഖകാരിയുമായ ശിവസ്വരൂപത്തെയാണ് വർണ്ണിച്ചിരിക്കുന്നതെന്ന കാര്യം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള ആ ശിവഭഗവാനും ഭഗവാന്റെ വിശിഷ്ട ഗുണങ്ങളെ പ്രകടിപ്പിക്കുന്ന, അതായത് സ്വയം ശാന്തസ്വഭാവിയായി ഇരിക്കുകയും അന്യർക്ക് മംഗളത്തെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്ന സാത്വികരായ വ്യക്തികൾക്കും നമസ്കാരമർപ്പിക്കുകയാണ് ഈ മന്ത്രത്തിലൂടെ. നമ്മളത് മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് മംഗളത്തെ പ്രദാനം ചെയ്യുകയും അതുപോലെ തന്നെ സാത്വികരായ വ്യക്തികൾക്കും നമ്മൾ നമസ്കാരം അർപ്പിക്കുക. അപ്പോൾ മന്ത്രത്തിൽ എന്താണ് പറയുന്നത്? ഓം നമോസ്തു നീലഗ്രീവായ സഹസ്രാക്ഷായ മീഢുഷേ അധോയേയസ്യ സത്വാനോഹം തേഭ്യോകരം നമ. അർത്ഥം എന്താണ്? നീലഗ്രീവായ, നീലാകാശമാകുന്ന ശുദ്ധമായ കണ്ഠത്തോടുകൂടിയ, സഹസ്രാക്ഷായ അനന്തമായ ചക്ഷുക്കളോടുകൂടിയ, മീഡുഷേ സുഖത്തെ വർഷിക്കുന്ന രുദ്രദേവന് നമഃ അസ്തു നമസ്കാരം എന്നർത്ഥം. നമസ്കാരം. അഥ കൂടാതെ ഇനി യേ ആരെല്ലാമാണോ അസ്യ ഈ പ്രഭുവിൻ്റെ സത്വാനഹ വിശിഷ്ട ഗുണങ്ങളെ പ്രകടിപ്പിക്കുന്ന സാത്വികരായ പുരുഷന്മാരായുള്ളത്, തേഭ്യഃ അവർക്കും അഹം ഞാൻ നമഃ അകരം നമസ്കാരം അർപ്പിക്കുന്നു. എന്തൊരു മനോഹരമായിട്ടാണ് ഭഗവാന്റെ ഈ ഭാവത്തെ ഈ മന്ത്രത്തിലൂടെ പ്രസ്ഫുടീകരിക്കുന്നതെന്ന് നമ്മളൊന്ന് കണ്ടു നോക്കൂ. അപ്പം ഇത്രയും നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, എഴുതിയെടുക്കുക, പഠിക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഇത് അയച്ചു കൊടുക്കുക ഒക്കെ ചെയ്യണം കേട്ടോ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എൻ്റെ ഹൃദയ നമസ്കാരം അർപ്പിക്കുന്നു. ഇന്നത്തെ Vedapushpam നിങ്ങൾക്ക് സമർപ്പിക്കുന്നു.